നീ കാരണം എന്റെ മാനോ മര്യാദ ഒക്കെ പോയി.
തെച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ ആളെ വിട്. പ്രശ്നം എന്താന്ന് കണ്ടുപിടിച്ചിട്ട് അത് പരിഹരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എന്റെ ഫ്രണ്ട് ദേവിക ഇന്നലെ ഇവിടെ വന്നപ്പോ നീ എന്താ ചെയ്തതെന്ന് നിനക്ക് ഓർമ്മയുണ്ടാ?
ആ തോന്നി. ആ ദേവിക എന്തെങ്കിലും പറഞ്ഞു നിന്നെ തിരിച്ചിട്ടുണ്ടോ? അടുത്ത വട്ടം അവള് വരട്ടെ, അവള് കുടിക്കുന്ന ജ്യൂസിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ട് കൊടുക്കും.
അവളെന്നോടൊന്നും പറഞ്ഞതല്ല, ഞാൻ തന്നെ നോട്ട് ചെയ്തതാ. എന്തിനാ നിന്റെ ഓട്ട ഇന്നർ കൊണ്ടുപോയി ബാൽക്കണിയിലിട്ടത്?
വാഷിംഗ് മെഷീനിൽ അലക്കിയ ശേഷം എന്റെ തുണിയെടുത്ത് ഞാൻ ഉണക്കട്ടു, അത്രേ ഉള്ളൂ.
അതിനെന്തിനാ ഓട്ട ഇന്നർ എന്നെ അവിടെ കൊണ്ടുപോയി ഇട്ടത്? കൊണ്ടുപോയി കളയാനുള്ളതിനെ അത് നോക്കി അവള് ചിരിക്കായിരുന്നു.
ഇതെന്താടി ഇത്ര വലിയ നാണക്കേട്? എന്റെ ജെട്ടി എങ്ങനെ ഇട്ട് അവൾക്ക് എന്താ? അവൾക്ക് വേണ്ടി എന്റെ ജെട്ടി തയ്ച്ചിട്ട് ഉണക്കിടാൻ പറ്റുമോ?
മെല്ലെ സംസാരിക്ക്, മെല്ലെ സംസാരിക്ക്. പിന്നെ അതിന് ജെട്ടി ജെട്ടി എന്നല്ല പറയേണ്ടത്, നാണക്കേടാ, ഇന്നർന്ന് പറയണം.
എടി ജെട്ടീനെ ജെട്ടീന്നല്ലാതെ തമ്പുരാനെന്ന് വിളിക്കാൻ പറ്റുമോ?